സംസ്ഥാനത്ത് പതിനാല് ജില്ലകളിലും ചൂട് കനക്കുന്നു. മൂന്ന് ജില്ലകളിൽ ഉഷ്ണതരംഗ മുന്നറിയിപ്പ്. സംസ്ഥാനത്ത് സൂര്യാഘാതമേറ്റ് രണ്ട് മരണം. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് പതിനാല് ജില്ലകളിലും ചൂട് കനക്കുന്നു. മൂന്ന് ജില്ലകളിൽ ഉഷ്ണതരംഗ മുന്നറിയിപ്പ് പ്രഖ്യാപിച്ചു. കൊല്ലം, തൃശൂർ, പാലക്കാട് ജില്ലകളിലാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഉഷ്ണതരംഗ മുന്നറിയിപ്പ് പ്രഖ്യാപിച്ചത്. നൂറ്റി ഇരുപത്തിമൂന്ന് വർഷത്തിനിടയിലെ ഏറ്റവും ഉയർന്ന രണ്ടാമത്തെ ചൂടാണ് കഴിഞ്ഞ ദിവസം പാലക്കാട് രേഖപ്പെടുത്തിയത്. അടുത്ത ദിവസങ്ങളിലും പാലക്കാട് ജില്ലയിൽ നാൽപ്പത്തിയൊന്ന് ഡിഗ്രി സെൽഷ്യസ് വരെയും കൊല്ലം, തൃശൂർ ജില്ലകളിൽ നാൽപ്പത് ഡിഗ്രി സെൽഷ്യസ് വരെയും താപനില ഉയരുമെന്ന പ്രവചനത്തിന്റെയും അടിസ്ഥാനത്തിലാണ് ഉഷ്ണതരംഗ മുന്നറിയിപ്പ്. സംസ്ഥാനത്ത് സൂര്യാഘാതമേറ്റ് രണ്ട് മരണം. പാലക്കാട് എലപ്പുള്ളിയിൽ സൂര്യാഘാതമേറ്റ് വയോധികയും കണ്ണൂർ സ്വദേശി ഉടുമ്പിന്നവിടെ മതേമ്പത്ത് യു എം വിശ്വനാഥനും മരിച്ചു. ലക്ഷ്മിയെ കനാലിൽ ഇന്നലെ വീണുകിടക്കുന്ന നിലയിൽ കണ്ടെത്തുകയായിരുന്നു. പോസ്റ്റ്മോർട്ടത്തിലാണ് സൂര്യാഘാതമാണ് മരണകാരണമെന്ന് വ്യക്തമായത്. കിണർ നിർമ്മാണ ജോലിക്കിടെ കിണർ കുഴിക്കാൻ പൂർത്തിയാക്കി പടവുകൾ കെട്ടുന്നതിനിടയിലാണ് വിശ്വനാഥന് സൂര്യാഘാതമേറ്റത്. വണ്ടാനം മെഡിക്കൽ കോളേജിൽ പ്രസവത്തെ തുടർന്ന് അണുബാധയുണ്ടായി യുവതി മരിച്ചു. ചികിത്സാ പിഴവാണ് മരണകാരണമെന്നാരോപിച്ച് ആശുപത്രിയിൽ ബന്ധുക്കൾ സംഘർഷമുണ്ടാക്കി. പുറക്കാട് കരൂർ തൈവേലിക്കകം അൻസറിന്റെ ഭാര്യ ഷിബിന ആണ് മരിച്ചത്. ഒരു മാസം മുൻപായിരുന്നു പ്രസവം. പിന്നാലെ അണുബാധയുണ്ടാകുകയും അത് കരളിനെ ബാധിക്കുകയുമായിരുന്നു. ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ പ്രസവത്തെ തുടർന്ന് യുവതി മരിച്ചെന്ന പരാതിയിൽ അന്വേഷണം നടത്താൻ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് നിർദ്ദേശം നൽകി. മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് ജോയിന്റ് ഡയറക്ടറുടെ നേതൃത്വത്തിൽ അന്വേഷണം നടത്തുമെന്ന് മന്ത്രി പറഞ്ഞു. ചൂട് ക്രമാതീതമായി ഉയർന്നതിനാൽ സംസ്ഥാനത്തെ അങ്കണവാടികളിലെ പ്രീ സ്കൂൾ പ്രവർത്തനം ഒരാഴ്ചത്തേക്ക് നിർത്തിവെക്കാൻ തീരുമാനം. വനിതാ ശിശുവികസന വകുപ്പിന്റേതാണ് തീരുമാനം. ഉഷ്ണതരംഗത്തിന്റെ പശ്ചാത്തലത്തിൽ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ സുരക്ഷാ മുന്നറിയിപ്പിനെ തുടർന്നും ആരോഗ്യവകുപ്പിന്റെ ആരോഗ്യ ജാഗ്രതാ നിർദ്ദേശത്തെ തുടർന്നാണ് നടപടി. അങ്കണവാടിയുടെ മറ്റു പ്രവർത്തനങ്ങൾ പതിവ് പോലെ നടക്കും. മണിപ്പൂരിൽ സംഘർഷവും ബൂത്ത് പിടുത്തവുമുണ്ടായ ആറ് ബൂത്തുകളിൽ റീപോളിംഗ്. ഔട്ടർ മണിപ്പൂർ ലോക്സഭാ മണ്ഡലത്തിലെ പോളിംഗ് സ്റ്റേഷനുകളിലാണ് റീപോളിംഗ് നടത്തുക. ചൊവ്വാഴ്ച രാവിലെ ഏഴ് മണി മുതൽ നാല് മണി വരെയാണ് വോട്ടെടുപ്പെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. ഔട്ടർ മണിപ്പൂരിലെ പതിമൂന്ന് മണ്ഡലങ്ങളിലാണ് ഇരുപത്തിയാറിന് പോളിംഗ് നടന്നത്. വോട്ടെടുപ്പിന് പിന്നാലെയുണ്ടായ സംഘർഷങ്ങളിൽ രണ്ട് സി ആർ പി എഫ് ഉദ്യോഗസ്ഥർ കൊല്ലപ്പെടുകയും മറ്റ് നാല് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. മഹാദേവ് വാതുവയ്പ് കേസിൽ ബോളിവുഡ് നടൻ സഹീൽ ഖാൻ അറസ്റ്റിലായി. മുൻകൂർ ജാമ്യം തേടി സഹീൽ ഖാൻ സമർപ്പിച്ച ഹർജി മുംബൈ ഹൈക്കോടതി തള്ളിയതോടെയാണ് അറസ്റ്റ്. ഛത്തീസ്ഗഡിൽ വെച്ചാണ് താരത്തെ അറസ്റ്റ് ചെയ്തത്. ജാമ്യാപേക്ഷ തള്ളിയതോടെ സഹീൽ ഒളിവിൽ പോയിരുന്നു. നാൽപ്പത് മണിക്കൂർ നീണ്ട തിരച്ചിലിന് ശേഷമാണ് താരത്തെ മുംബൈ പോലീസ് സൈബർ സെല്ലിന്റെ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. കടൽ മാർഗം എൺപത്തിയാറ് കിലോഗ്രാം ലഹരിമരുന്ന് കടത്താൻ ശ്രമിച്ച Pakistani boat Indian coast guard കസ്റ്റഡിയിലെടുത്തു. ഇതിലുണ്ടായിരുന്ന പതിനാല് പാക് പൗരന്മാരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മഹാരാഷ്ട്ര മയക്കുമരുന്ന് വിപണിയിൽ അറുന്നൂറ് കോടി രൂപ വിലമതിക്കുന്ന ലഹരിമരുന്നാണ് പിടികൂടിയിരിക്കുന്നത്. കോസ്റ്റ് ഗാർഡും ആന്റി ടെററിസം സ്ക്വാഡും ചേർന്നാണ് ലഹരി വേട്ട നടത്തിയത്. ഡൽഹി പി സി സി അധ്യക്ഷൻ അരവിന്ദ് സിംഗ് ലൌലി രാജിവെച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിനിടെ കോൺഗ്രസിന് വൻ തിരിച്ചടിയായിരിക്കുകയാണ് പി സി സി അധ്യക്ഷന്റെ രാജി. സംഘടനാ തലത്തിലുള്ള അതൃപ്തിയാണ് രാജിക്ക് കാരണമെന്നാണ് റിപ്പോർട്ടുകൾ. തെക്ക് പടിഞ്ഞാറൻ കംബോഡിയയിലെ സൈനിക താവളത്തിലുണ്ടായ വെടിമരുന്ന് സ്ഫോടനത്തിൽ ഇരുപത് സൈനികർ കൊല്ലപ്പെട്ടു. കാംപോങ് സ്പ്യൂ പ്രവിശ്യയിലെ താവളത്തിൽ ശനിയാഴ്ചയായിരുന്നു സ്ഫോടനമുണ്ടായത്. പരിക്കേറ്റ സൈനികരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സ്ഫോടനത്തിന് കാരണം വ്യക്തമല്ല.
Janayugom ഓൺലൈൻ മോജോ ന്യൂസിൽ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ജനത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക.